നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf roundup. നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചതിന് കുവൈറ്റിൽ നിന്ന് നാടുകടത്തപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളുടെ എണ്ണം മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അവസാനം രേഖപ്പെടുത്തിയ ഔദ്യോഗിക കണക്കുകൾ പ്രകാരമാണ് ഇത്. നിയമലംഘകരെ കണ്ടെത്തുന്നതിനും പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള എല്ലാ ഗവർണറേറ്റുകളിലുമുള്ള രാജ്യവ്യാപക സുരക്ഷാ ക്യാമ്പയിനുകളുടെ വേഗതയാണ് ഈ വർധനവ് പ്രതിഫലിപ്പിക്കുന്നത്. നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഏഷ്യൻ പൗരന്മാരാണെന്ന് ഒരു സുരക്ഷാ സ്രോതസ് വെളിപ്പെടുത്തി. മിക്ക കേസുകളിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് പുറമെ താമസ തൊഴിൽ നിയമങ്ങളുടെ ലംഘനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. പല സാഹചര്യങ്ങളിലും ആഭ്യന്തര മന്ത്രാലയം തടവിന് പകരം നാടുകടത്തലിനെ അനുകൂലിക്കുന്നു, പ്രത്യേകിച്ച് രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദവും ഉചിതവുമായ ശിക്ഷയായി കണക്കാക്കുമ്പോൾ. ഗതാഗത വകുപ്പ്, പൊതുസുരക്ഷ, താമസകാര്യ അന്വേഷണങ്ങൾ, ത്രികക്ഷി സമിതി എന്നിവയുൾപ്പെടെ ഒന്നിലധികം സുരക്ഷാ ഭരണ സ്ഥാപനങ്ങൾ തമ്മിലുള്ള അടുത്ത ഏകോപനമാണ് നാടുകടത്തലുകളുടെ എണ്ണത്തിൽ വർധനവിന് കാരണമെന്ന് ഉറവിടം വ്യക്തമാക്കി. നിയമലംഘകരെ കണ്ടെത്തുന്നതിനും പിടികൂടുന്നതിനുമായി ഈ സ്ഥാപനങ്ങൾ അവരുടെ സംയുക്ത പരിശോധന ക്യാമ്പയിനുകളും ഫീൽഡ് പ്രവർത്തനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. നിയമപരമായ ആവശ്യകതകൾക്കനുസരിച്ച് എല്ലാ നാടുകടത്തൽ നടപടിക്രമങ്ങളും ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നും നാടുകടത്തൽ ഉത്തരവുകളുടെ യഥാർത്ഥ നിർവഹണം സാധാരണയായി പത്ത് ദിവസത്തിനുള്ളിൽ നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് റൗണ്ടപ്പിൽ അടുത്തതായിട്ട് വരുന്നത് കാലാവസ്ഥയാണ്. അന്തരീക്ഷത്തിൽ മഴമേഘങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ ഡിസംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച മുതൽ രാജ്യത്ത് ചിലയിടങ്ങളിൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഖത്തർ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതേസമയം പകൽ സമയങ്ങളിൽ ചിന്നിച്ചിതറിയ മേഘാവൃതം കാണപ്പെടുമെന്നും രാത്രിയിൽ താരതമ്യേന തണുത്ത കാലാവസ്ഥ ആയിരിക്കുമെന്നും അധികൃതർ ദൈനംദിന കാലാവസ്ഥാ റിപ്പോർട്ടിൽ അറിയിച്ചു. തെക്കുകിഴക്ക് മുതൽ വടക്കുകിഴക്ക് ദിശയിലേക്ക് മിതമായ വേഗതയിൽ കാറ്റ് വീശുമെന്നും അറിയിപ്പുണ്ട്. ഗൾഫ് റൗണ്ടപ്പിൽ മൂന്നാമതായിട്ട് വരുന്നത് സൗദി അറേബ്യയെയും ഖത്തറിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് അതിവേഗ റെയിൽവേ സ്ഥാപിക്കും എന്നുള്ള വാർത്തയാണ്. റിയാദിനും ദോഹയ്ക്കുമിടയിൽ മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇലക്ട്രിക് ട്രെയിനുകൾ ഈ പാതയിൽ ഓടും. റിയാദിൽ നിന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ദോഹയിലെത്താം. റിയാദിൽ നടന്ന സൗദി ഖത്തർ കോർഡിനേഷൻ കൗൺസിൽ യോഗത്തിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇരു രാജ്യങ്ങളിലെയും ഗതാഗത മന്ത്രിമാർ റെയിൽവേ സ്ഥാപിക്കുന്നതിനുള്ള കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള തീവണ്ടിപ്പാത ഇരു രാജ്യങ്ങളുടെയും തലസ്ഥാനങ്ങളായ ഖത്തർ, റിയാദ് നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. റിയാദിലെ നിർദ്ദിഷ്ട കിങ് സൽമാൻ ഇന്റർനാഷണൽ എയർപോർട്ടിനെയും ദോഹയിലെ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിനെയും കൂടി ബന്ധിപ്പിക്കുന്ന റെയിൽവേയിൽ റിയാദും ദോഹയും കൂടാതെ ദമാം, ഹുഫൂഫ് എന്നീ മേജർ സ്റ്റേഷനുകൾ കൂടി ഉണ്ടാകും. റിയാദിൽ നിന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ദോഹയിൽ എത്താൻ കഴിയും വിധം അതിവേഗ ട്രെയിനുകളാണ് ഓടുക. വർഷത്തിൽ ഒരു കോടി യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ റെയിൽവേ പദ്ധതി മുപ്പതിനായിരം പ്രത്യക്ഷവും പരോക്ഷവുമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. പദ്ധതി യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ രണ്ടു രാജ്യങ്ങളിലെയും ജി ഡി പിയിലേക്ക് വർഷത്തിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി റിയാൽ സംഭാവന ചെയ്യുകയും ചെയ്യും. അടുത്ത വാർത്ത ഗൾഫ് റൗണ്ടപ്പിൽ വരുന്നത് സ്വർണത്തിനെ കുറിച്ചാണ്. ഗൾഫിൽ നിന്ന് ഇനി സ്വർണം പേടിക്കാതെ കൊണ്ടുവരാം എന്നുള്ള വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പ്രവാസികൾക്കായി നൽകുന്നത്. യു എ ഇയിലെ പ്രവാസികൾക്ക് ആശ്വാസമാണ് ഈ വാർത്ത. ഇന്ത്യൻ കസ്റ്റംസ് പരിഷ്കരണത്തിന് ധനമന്ത്രി സൂചന നൽകിയതോടെ വൻ ആശ്വാസം ലഭ്യമാണെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ. ഈ പുതിയ മാറ്റം കാലഹരണപ്പെട്ട സ്വർണ്ണ അലവൻസ് പുതുക്കി നാട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുന്നത് ലളിതമാക്കുന്നു. യു എ ഇയിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതായത് ഇനി വിവാഹ സീസണുകളിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് U A E. Indian customs സംവിധാനത്തിൽ സമഗ്രമായ പരിഷ്കരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ സൂചന നൽകിയതിന് പിന്നാലെയാണ് ഈ നീക്കം. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതും കാലഹരണപ്പെട്ടതുമായ ഡ്യൂട്ടി ഫ്രീ ഗോൾഡ് അലവൻസ് കാരണം സ്വർണ്ണാഭരണങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതോടെ പരിഹാരമാകും. ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന വരുമാനം, പണപ്പെരുപ്പം, ഗൾഫ് ഇന്ത്യ യാത്രക്കാർക്ക് അനുകൂലമായ നിലവിലെ നിയമങ്ങൾ പുതുക്കണമെന്ന പ്രവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യം ഈ പ്രഖ്യാപനത്തോടെ യാഥാർത്ഥ്യമാകുകയാണ്. കൂടാതെ ഇത് കസ്റ്റംസ് പരിശോധനകളിലെ അസ്വസ്ഥത കുറയ്ക്കാനും അതുപോലെ നിയമങ്ങൾ കൂടുതൽ ലളിതവും സുതാര്യവുമാക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ധനമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഈ കസ്റ്റംസ് പരിഷ്കരണം അവരുടെ അടുത്ത വലിയ ശുദ്ധീകരണ ദൗത്യമാണെന്നാണ് അറിയിച്ചത്. ഇത് ആദായ നികുതി, ജി എസ് ടി തുടങ്ങിയ മേഖലകളിലെ മുൻ പരിഷ്കാരങ്ങൾക്ക് സമാനമായിരിക്കുമെന്നും വ്യക്തമാക്കി. നിലവിൽ യു എ ഇയിൽ നിന്ന് സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഡ്യൂട്ടി ഫ്രീ അലവൻസ് പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം, സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാം എന്നിങ്ങനെയാണ്. എന്നാൽ പുതിയ പരിഷ്കരണത്തിലൂടെ ഈ അലവൻസ് വർദ്ധിപ്പിക്കുകയും ഒപ്പം വർദ്ധിച്ചുവരുന്ന വരുമാനത്തിനും പണപ്പെരുപ്പത്തിനും അനുസരിച്ച് നവീകരിക്കുകയോ ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. ഇത് പ്രവാസികൾക്ക് നികുതി നൽകേണ്ടി വരുന്ന സ്വർണത്തിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ സ്വർണം എത്ര അളവിൽ ഏതു രൂപത്തിൽ കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് കൂടുതൽ സുതാര്യമായ മാർഗനിർദ്ദേശങ്ങൾ കൂടെ പുറത്തിറക്കും. ഇത് കസ്റ്റംസ് അധികൃതരുമായി വിമാനത്താവളങ്ങളിൽ ഉണ്ടാകാനിടയുള്ള തർക്കങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. എൻ ആർ ഐകൾക്ക് കസ്റ്റംസ് പരിശോധനകൾ ഒരു ഭാരമായി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ നിയമങ്ങൾ ലളിതമാക്കുന്നതിലൂടെ കസ്റ്റംസ് പ്രക്രിയകൾ എളുപ്പമുള്ളതും ഭയരഹിതവുമായി മാറും. യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികൾ നിയമപരമായി കൂടുതൽ സ്വർണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഇത് പ്രോത്സാഹനമാകും. ഇത് രാജ്യത്തേക്ക് കൂടുതൽ വിദേശ നാണയം എത്താൻ സഹായിക്കുകയും സ്വർണത്തിന്റെ അനധികൃത കള്ളക്കടത്ത് കുറയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.